സിപിഎം 24-ആം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി KANNUR ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കം. 4394 ബ്രാഞ്ചുകളാണ് KANNUR ജില്ലയിൽ പാർട്ടിക്കുള്ളത്.
സെപ്റ്റംബർ 1-ന് ആരംഭിച്ച് 30-ാം തീയതിയോടെ മുഴുവൻ ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാകും. ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷം ലോക്കൽ സമ്മേളനവും ശേഷം ഏരിയ സമ്മേളനവും ജനുവരിയിൽ ജില്ലാ സമ്മേളനവും നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ സമ്മേളനങ്ങൾ വന്നു ചേരുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയിലേക്ക് നയിച്ച കാര്യങ്ങൾ ബ്രാഞ്ച് സമ്മേളനം മുതൽ ചർച്ചയാകും. പാർട്ടിയുടെ ഉരുക്കുകോട്ടകളായി കരുതിയ പ്രദേശങ്ങളിൽ പോലും കനത്ത തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് നേരിട്ടത്. ഈ സാഹചര്യത്തിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നതിന്റെ കാരണമെന്തെന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിശദമായ ചർച്ച നടക്കും. പ്രാദേശികമായ വിഭാഗീയതകളും പ്രാദേശിക നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളും പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നേതൃത്വം നൽകിയെങ്കിലും പല സ്ഥലങ്ങളിലും ഇത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ശക്തമായി തിരികെ കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകളും തന്ത്രങ്ങളുമായിരിക്കും ബ്രാഞ്ച് തലം മുതൽ അങ്ങോട്ട് നടക്കുന്ന സമ്മേളനങ്ങളുടെയെല്ലാം ലക്ഷ്യം. News desk, Kannur one.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.